യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ റസിയ ആഷിഖിനെ അറിയാത്തവർ ഇന്ന് മലയാളികളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. അവരുടെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും യൂട്യൂബിലൂടെ അവർ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ക്യാൻസർ എന്ന മാരകമായ രോഗം പിടിപെട്ട ജെസ്സി ഒരു നിമിഷമാണ് നമ്മോട് വിട പറഞ്ഞത്. ആ ഒരു വാർത്ത ആഷിഖിനെ മാത്രമല്ല, അവനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയിരുന്നു. ഇപ്പോഴിതാ പുതിയൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ആഷിഖ് എത്തിയിട്ടുള്ളത്. ആഷിഖ് ദാ ഇപ്പോൾ തന്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ എന്ന ക്യാപ്ഷനോട് കൂടി തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തന്റെ വധുവിന്റെ കൈപിടിച്ച ഫോട്ടോയാണ് ആഷിഖ് പങ്കുവച്ചിട്ടുള്ളത്. പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിവാഹം തന്നെയാണ് ആഷിഖിന്റേത്. വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ തന്നെയാണ് ആഷിഖ് വിവാഹം കഴിച്ചിട്ടുള്ളത്. നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള വീഡിയോക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ആഷിഖ് തന്നെ നിക്കാഹിന്റെ വീഡിയോകളൊന്നും തന്റെ ചാനലിലൂടെ പങ്കുവച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആഷിഖിനും വധുവിനും നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. ഇന്നത്തെ ലൈക്ക് ആഷിഖിനും ഭാര്യയ്ക്കുമായിരിക്കട്ടെ.